അപ്പൊ ജോണി പറയാ CID Moosa അതായിരിക്കും നല്ലത്.
അതെ ജോണി ചേട്ടാ നമസ്കാരം.
എന്നുള്ള സംഭവം.
നമസ്കാരം.
സലീമേട്ടൻ കൃത്യം ജോണി ചേട്ടന്റെ റെഫറൻസ് ഹനീഫിക്കുമായി ബന്ധപ്പെട്ട് പറയായിരുന്നു. CID മൂസയുടെ ഷൂട്ടിങ്ങിന്റെ സമയത്തെ ഒരു അനുഭവ കഥ ജസ്റ്റ്
ഓ
അത്
തുടങ്ങിയേ ഉള്ളൂ. നിങ്ങൾ തമ്മിലും വളരെ വലിയ സൗഹൃദം, എത്രയോ എത്രയോ അധികം സിനിമകൾ ജോണി ചേട്ടൻ അസിസ്റ്റന്റായ സമയം മുതൽ സ്വതന്ത്ര സംവിധായകനായ സമയം വരെ ഒരുപാട് കഥാപാത്രങ്ങൾ, SI Veerappan Kurup, പിന്നെ
ഓ ഓ എനിക്ക് മായപ്പന്മാൻ മുതലുള്ളൊരു ബന്ധം ഉണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു ഒരു സിനിമയുടെ ഒരു ഇപ്പം പിന്നെ പപ്പുചേട്ടൻ, മാളച്ചേട്ടൻ, ചേട്ടൻ ആകെ ഒരു കാലം കഴിഞ്ഞിട്ട് പിന്നെ വരുന്ന ഒരു കാലഘട്ടത്തിൽ അനുക്ക അന്നുമുണ്ട്. പിന്നുള്ളത് ഇപ്പോൾ സലിം ഭായി, അശോകേട്ടൻ, അനീഫ്ക, ആ ഒരു കോംബോ നമുക്ക് 90-ൽ നമ്മൾ വന്ന ആ കാലം മുതൽ ഇങ്ങോട്ട് ഒന്ന് കിട്ടി എന്നുള്ളതാണ് ഏറ്റവും വലിയ, എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സൗഹൃദമുള്ള ആളുകളാണ് ഇവരൊക്കെ.
ഹനീഫിക്ക ഉണ്ട്.
പിന്നെ
അത് ഇവര് പറയുന്ന ചില നർമ്മങ്ങളെ ഞാനിങ്ങനെ ഓർത്തു പോകുന്നത്. ഇപ്പം പാണ്ടിപ്പട എന്ന് പറയുന്ന സിനിമയുടെ അവസാനം മേത്ത് മുഴുവൻ ഒരു മയിൽപീലിയൊക്കെ വെച്ചൊരു വേഷം കെട്ടി സലീമേട്ടൻ പോയിട്ട് പെട്ടെന്ന് പറയും, സലീമേട്ടനോട് കൊച്ചിൻ ഹനീഫൊക്കെ വന്നിട്ട് പറയും, നീ പോയി ഒളിച്ചിരിക്കുക, ഇവ ഒളിച്ചിരുന്ന നിന്നെ ഈ വേഷത്തിൽ നീ ഒളിച്ചിരുന്ന നിന്നെ ആരും കണ്ടുപിടിക്കൂല. പിന്നെ സലീമേട്ടൻ തിരിച്ചു ചോദിക്കുന്നുണ്ട്, ഐ കണ്ടുപിടിച്ചില്ലെങ്കിൽ ഞാൻ ഒളിച്ചിരിക്കുന്നത് വെറുതെ ആവൂലേന്ന്. അപ്പൊ ആ വിറ്റ് ശരിക്കും ഹനീഫൊക്കെ ഇത് കേട്ടിട്ട് അത് സത്യമാണല്ലോ എന്നുള്ള പോലെ ചിന്തിച്ചിട്ടൊരു
ഈ മണ്ടത്തരം തമാശ അനീഫ് ഇവര് തമ്മിൽ സുന്ദരപുരുഷൻ എന്നൊരു പടമുണ്ട്.
ഓ ഓ
നിനക്ക് എത്ര തരാനുള്ളത്? 18-ാം തീയതി എന്നാ 18 ലക്ഷം രൂപ, അല്ല 18,000 രൂപ. ഞാൻ 19-ാം തീയതി തരുന്നു, തന്നല്ലോ. തന്നു.
ആ
നിനക്ക് എത്ര തരാനുള്ളത്? തന്നല്ലോ. ആ
ഉണ്ട്. പഞ്ചാബി ഹൗസിലെ ഗംഗാധരൻ മുതലാളി, ഗംഗാധരൻ മുതലാളി നല്ലവനാണ്, മണ്ടനാണ്, എന്തൊരു അങ്ങനെയുള്ള കഥാപാത്രങ്ങൾ എത്ര എണ്ണമാണ്.
അല്ല, നിനക്ക് എത്ര കൊല്ലമായിട്ട് ഇവനറിയാം? 29 കൊല്ലമായിട്ട് അറിയാം. ഇവനെത്ര വയസ്സായി? 28 വയസ്സ്.
ആ 28. എന്റെ കാശ് എപ്പത്തരും അത് പറ. മറ്റേ പഞ്ചാബി ഹൗസിലെ മറ്റേ ഈ കണക്ക് തിരിച്ചു പറയുന്നുണ്ടല്ലോ, എന്റെ കാശ് എപ്പത്തരും ഇത് പറയാ.
ആ
ഒരു ബിറ്റും കൂടെ പറഞ്ഞിട്ട് ജോണിച്ചേട്ടൻ്റെ ഇതിലിട്ട്, അതായത് ഈ നരേന്ദ്രൻ മകൻ ജയകാന്തൻ മകൻ എന്ന് പറയുന്ന പടത്തിൽ അദ്ദേഹം ഒരു ആനപ്പാപ്പാനാണ്.
അയ്യോ.
കിട്ടുണ്ണി ആന BA certificate ഇട്ടിട്ട് ആനപ്പാപ്പാനാണ്. അപ്പോ ജനാർദ്ദനൻ ചേട്ടൻ ഒരു മൂട്ടക്കാർ ഓടിച്ച് വീട്ടിൽ വരും. ആസിൻ ചെയ്യുന്ന സ്വാതി എന്ന് പറഞ്ഞ കഥാപാത്രത്തിനെ വിളിക്കുമ്പം മുറ്റത്ത് കാറിലെ മൂലയ്ക്ക് ഹനീഫിക്ക് നിപ്പുണ്ടൊരു ആനയൊക്കെ ആയിട്ട്. അപ്പം വന്ന് നിർത്തിയിട്ട് ജനാർദ്ദനൻ ചേട്ടൻ സ്വാതി എടി സ്വാതി എന്ന് വിളിച്ചപ്പോ അവിടുന്ന് ഓടി വരും കൊച്ചു ഹനീഫൊക്കെ, എന്തോ എന്ന് വിളി കേൾക്കും. ജനാർദ്ദനൻ ചേട്ടൻ ചോദിക്കും, നീയാണോ സ്വാതി എന്ന് ചോദിച്ചു. പുള്ളി ആലോചിച്ചിട്ട് സ്വാതി ഞാനല്ല എന്ന് പറഞ്ഞിട്ട് തിരിച്ചു. അതും ആലോചിച്ചിട്ടാ.
അതേപോലെ തിളക്കത്തൊരു സംഭവമുണ്ട്. ഞാൻ പൊട്ടിച്ചിരിച്ച അത് സിനിമയിലെങ്ങനെ ആളുകൾ എടുത്തു എന്നല്ല, ഞാൻ അവിടെ നിന്ന് ചിരിച്ചുപോയി ആ സീനിൽ. അപ്പൊ ഗുണ്ടയാണ് പുള്ളി, തിളക്കത്തിലറിയാലോ, ഗുണ്ടഭാസ്കരനാണ്.
ആ ഗുണ്ടഭാസ്കരൻ.
ഗുണ്ടഭാസ്കരൻ വന്നിട്ട് എന്നെ ഒന്ന് പേടിപ്പിക്കും. കാരണം പുള്ളിനെ പഠിപ്പിച്ച മാഷാണ് വേണുചേട്ടൻ. അപ്പൊ വേണുചേട്ടൻ്റെ മോളേന് ഈ ബിന്ദു പണിക്കരെ ഞാൻ കല്യാണം കഴിച്ചേക്കണ.
ആ
സ്ത്രീധനം ചോദിച്ചിട്ട് തർക്കമുണ്ടായിട്ടിട്ട് ഈ ഗുണ്ടഭാസ്കരൻ വന്നിട്ട് ചൂടാവും എന്നോട് അങ്ങോട്ട്.
ആ
അപ്പൊ എന്താന്നൊക്കെ പറഞ്ഞ് ഗുണ്ടഭാസ്കരൻ ചൂടാകുമ്പോ വേണുചേട്ടൻ, ഭാസ്കരാ പ്രസന്റ് സാർ.
ആ പഴയ വിദ്യാർത്ഥി.
പെട്ടെന്ന് ഇടിയുടെ ഇടയിലാണ് ആ പ്രസിഡന്റ് സാർ എന്ന് പറയുന്നത്.
ഇനി പറഞ്ഞ ഒരുപാട് പേര് നോട്ട് ചെയ്തിട്ടുള്ള, നമ്മൾ പറഞ്ഞിട്ടുള്ള സംഭവം, ഈ കുഞ്ഞു കാര്യങ്ങൾ ഒരു കുട്ടിത്തത്തോടെ ചില കാര്യങ്ങൾ പറയുന്നത് ഭയങ്കര ചിരി ഉണ്ടാക്കുമായിരുന്നു.
രസമാ.
ഇപ്പം ഇവര് ഒന്നിച്ചഭിനയിച്ച പടമാണ്, ഇപ്പം നസീറെല്ലാം ഉള്ളൊരു പടമാണ് ഉദയവർ സുൽത്താൻ.
ആ ഉവ്വ.
സുൽത്താൻ. ആ ആ
അതിനകത്ത് ഹനീഫ്ക്കയുടെ ബ്രദേഴ്സാണ് ഇവര്, മുസ്ലിം ഫാമിലിയാണ്.
ആ
അതിനകത്ത് ഇവർ തടിക്കച്ചവടക്കാരാ.
ആ
അപ്പം ഇവർ കൊട്ടാരം അളക്കുന്നു, അതിൻ്റെ വീതം കിട്ടാൻ വേണ്ടിയുള്ള ചങ്ങലയിടുന്നു. അപ്പം നമ്മുടെ അലക്ക കുത്തിയിട്ടുള്ള സാധനം ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലൊരു തടിയുണ്ട്.
ആ
അപ്പം ഹനീഫ്ക്ക ഇങ്ങനെ അളവ് നോക്കുന്നത് നോക്കിയിട്ട് കറക്റ്റ് എന്താ ഇത് തേക്കാണെന്ന്.
ആ തടി വളരെ ഹിറ്റായിട്ടുള്ളതാണ്.
അത് ഹനീഫ്ക്ക ഇട്ടതാ.
ആ
ആ
പിന്നെ ഇവര് ആലംബന, അതൊക്കെ എനിക്ക് തോന്നുന്നു എന്താ അത്, ഞാൻ ആലംബന എന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ അങ്ങനെ ഇവര്
ആ അതെ
അത് അങ്ങനത്തെ ഈ പാണ്ടിപ്പട ആ ഒരു സെറ്റ് ഓഫ് സിനിമകളിലെ കഥാപാത്രങ്ങളും ഇവര് തമ്മിലുണ്ടാക്കി ഈ മഴത്തുള്ളി കിലുക്കത്തിൽ ഇവരുടെ ഒരു കോമ്പിനേഷൻ ഉണ്ടല്ലോ, പുള്ളി ശിഷ്യനും
അയ്യോ
അതെ.
അയാളുമാര്. ഇതിന് പുലിവാൽ കല്യാണത്തിൽ ഇവര് വേറൊരു കോമ്പിനേഷൻ. അതുപോലെ തന്നെയായിരുന്നു അശോകൻ ചേട്ടനുമായിട്ടുള്ള കോമ്പിനേഷൻ. പഞ്ചാബി ഹൗസ് പോലുള്ള സിനിമകളിൽ അവരുടെ ഒരു കോമ്പിനേഷൻ വളരെ വലുതാണ്. ജോണി ചേട്ടൻ അശോകൻ ചേട്ടന്റെ പേരും പറഞ്ഞു.
പറക്കും തളികയില് ഇവര് മൂന്ന് പേരും കൂടി ഒരു സീനുണ്ടല്ലോ, അശോകൻ ചേട്ടൻ, ദിലീപ്, അനീഫ് ഖാൻ റൂമിന്റെ ഉള്ളില് ആ ടോം ആൻഡ് ജെറി.
ആ മറ്റേ ഇത് ടോം ആൻഡ് ജെറി. ആ
അതിൽ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ആ നടത്തം ചെയ്തല്ല അത് തന്നെ എന്റെ ഉപ്പാട് വന്നു പോയാണ്.
അയ്യോ നടന്നാ
ആ
ഇവര് രണ്ടുപേരും സൂപ്പറായിട്ട് ചെയ്തു. പക്ഷെ പുള്ളി അങ്ങനെ ലയിച്ചിട്ട് ടോം ആൻഡ് ജെറി ആയി പുള്ളി.
അയ്യോ
അതുകൊണ്ട് അതിലെ ഒരു പഴം കടിക്കാൻ പോയിട്ട് പ്ലേറ്റ് പോകുന്ന സ്ഥലം
അതൊക്കെ അന്ന് നമ്മള് പ്ലേറ്റ് എറിയുന്ന, അതായത് നമ്മൾ നൂലൊക്കെ ഇട്ടിട്ട് അസോസിയേറ്റാ.
ചേട്ടനതിലുണ്ടല്ലോ. ആ
അപ്പൊ പ്ലേറ്റ് ഇങ്ങനെ എറിഞ്ഞു കൊടുക്കുക, എറിയാ നൂലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ. അപ്പം കറക്റ്റ് അനുക്ക ഇങ്ങനെ കടിക്കാൻ പോകുമ്പോ പെട്ടെന്ന് പോയോ, കഴിച്ചില്ലല്ലോ, കഴിച്ചില്ല, അങ്ങനത്തെ കാര്യമൊക്കെ അനൂപ്ക്കെ പോലെ ആള് പറഞ്ഞാലേ ആ നിൽക്കുള്ളായിരുന്നു.
ആ പോയി ചെയ്താലേ നിൽക്കുള്ളൂ. അതിനിടയിൽ ഒരു അച്ഛന്റെ ഫോട്ടോ പൊട്ടിയിട്ട് അച്ഛാ എന്നും പറഞ്ഞിട്ട് ഒരു ചെറിയ സെന്റിമെന്റ്സ് ചെയ്യുന്നുണ്ട്. നമുക്കിപ്പോ പലതവണ നമ്മൾ ആവർത്തിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട ഹനീഫിക്കെ അശോകൻ ചേട്ടൻ ഒന്ന് ഓർക്കുന്നു, അത് കാണാം.
ഞാനൊക്കെ മിമിക്രി തുടങ്ങുന്നത് തന്നെ ഹനീഫിക്കയുടെ മിമിക്രി കണ്ടുകൊണ്ടാണ്. അന്ന് അവാർഡ് നിശകളിലെല്ലാം ഹനീഫിക്കയുടെ മിമിക്രി ഉണ്ടാവാറുണ്ട്. അത് എറണാകുളത്താണെങ്കിലും വേറെ എവിടെയാണെങ്കിലും വീട്ടിൽ നിന്ന് പെർമിഷൻ വാങ്ങിച്ചിട്ട് ഞാനത് കാണാൻ പോകും. എനിക്കൊന്ന് മിമിക്രിയിലേക്ക് വരാനുണ്ടായ ഒരു പ്രചോദനം ഹനീഫിക്ക തന്നെയാണ്. അന്ന് ഒരുപാട് സിനിമാ താരങ്ങളെ ഹനീഫിക്ക കാണിക്കുമായിരുന്നു. എറണാകുളത്ത് തന്നെ ഒത്തിരി ഒത്തിരി പരിപാടികൾ. ഇപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഹൈക്കോടതിനടുത്തുള്ളൊരു ഒരു സ്കൂളിലാണ് ഞാൻ ആദ്യമായിട്ട് ഹനീഫിക്കയുടെ പ്രോഗ്രാം കാണുന്നത്. പിന്നെ ആൽബസ് കോളേജിൽ സ്കൂളിൽ ഒക്കെ ഹനീഫിക്കയുടെ പ്രോഗ്രാം കാണാൻ വേണ്ടി വീട്ടിൽ നിന്ന് പെർമിഷൻ ചോദിച്ചിട്ട് അന്ന് ഹനീഫിക്ക കുറേ താരങ്ങളെ കാണിക്കും. പക്ഷെ അന്ന് ഹനീഫിനെ കാണാൻ വേണ്ടി ഞാൻ ശരിക്ക് കൊതിച്ചിട്ടുണ്ട്. സ്റ്റേജിൽ നിന്ന് കഴിഞ്ഞിട്ട് പിന്നെ സ്റ്റേജിൻ്റെ പുറകിൽ പോയി നിന്നിട്ട് ഹനീഫിക്കയുടെ പുറകെ ഞാനിങ്ങനെ ഓടിയിട്ടുണ്ട്. കാറിൽ കയറുന്ന സമയം, അംബാസിഡർ കാറിലേക്ക് ഓടിക്കയറുന്ന ആ സമയത്തൊക്കെ അത് കാണാൻ വേണ്ടി ഇങ്ങനെ കൊതിച്ചിട്ടുണ്ട്.
പിന്നീട് ആ ഹനീഫിക്കയുടെ കൂടെ അഭിനയിക്കാൻ കഴിഞ്ഞ സമയത്താണ് ഹനീഫിക്കയോട് ഞാൻ ഈ കാര്യം പറഞ്ഞു. അപ്പം ഹനീഫിക്ക പറഞ്ഞ് ആണോ എന്നൊക്കെ ചോദിച്ചിട്ട്, കാരണം ഹനീഫിക്കയുടെ ഒരു സ്വഭാവം മീൻ ചിരിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. എപ്പോഴും ഹനീഫിക്ക ഭയങ്കരമായിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുള്ളൂ. ചെറിയ തമാശ പോലും ഭയങ്കരമായിട്ട് ആസ്വദിക്കുന്ന ഒരു വ്യക്തിയാണ് ഹനീഫിക്ക.